അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം ഇടിഞ്ഞെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ജമ്മുകാശ്മീരിലെ ബാരാമുള്ളയിൽ രേഖപ്പെടുത്തിയത് റെക്കോർഡ് പോളിംഗ് ആണ്. എന്നാൽ ലഡാക്കിൽ രേഖപ്പെടുത്തിയതാകട്ടെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനവും. കേന്ദ്രഭരണ പ്രദേശമായി വിഭജിച്ചതിന് ശേഷമുള്ള ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ലഡാക്കിൽ നടന്നത്.
ജമ്മു കാശ്മീരിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന ബാരാമുള്ളയിൽ ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് ശതമാനമാണ് മണ്ഡലത്തിൽ മുമ്പ് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പോളിംഗ്. എന്നാൽ ഇത്തവണ അത് അൻപത്തിയെട്ടായി ഉയർന്നു. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയും പീപ്പിൾസ് കോൺഫറൻസ് ചെയർമാൻ സജ്ജാദുമാണ് ഇവിടെ ജനവിധി തേടിയത്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതലായി വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തോടുള്ള അഭിപ്രായം രേഖപ്പെടുത്താനാണ് ജനങ്ങൾ ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി വിഭജിച്ചതിനു ശേഷമുള്ള ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ലഡാക്കിൽ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയൊന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെങ്കിൽ ഈ വർഷം അത് അറുപത്തിയൊൻപത് ശതമാനമായി കുറഞ്ഞു. ബുദ്ധമതക്കാർ ഭൂരിപക്ഷമുള്ള ലേ ജില്ലയിൽ അറുപത്തിരണ്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ലഡാക്കിലെ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ കാർഗിൽ എഴുപത്തിയൊന്ന് ശതമാനം വോട്ടും രേഖപ്പെടുത്തി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സി എ അടക്കമുള്ള നിയമങ്ങളോടുള്ള അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുന്നത്. Election desk, Kairali news.